അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും പല രീതിയിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. സാമ്പത്തികപരമായിട്ടുള്ള വിഷമങ്ങളാണ് നമ്മിൽ ഏറെ ആളുകളും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം. സന്തോഷത്തോടെ ഒന്ന് ജീവിക്കണമെങ്കിൽ സമ്പത്ത് നമുക്ക് ആവശ്യമാണ്. കടങ്ങൾ നമുക്കുണ്ടാവാൻ പാടില്ല. എങ്കിലേ നമുക്കൊരു മനസ്സിനൊരു സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കുകയുള്ളൂ. ഒരുപാട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം നയിക്കാൻ സാധ്യമല്ല. എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും കടങ്ങൾ വീട്ടാൻ സാധിക്കാതെ വല്ലാതെ പ്രയാസം അനുഭവിക്കുക. ജോലി ഉണ്ടെങ്കിലും കച്ചവടം ഉണ്ടെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും എന്ത് തരത്തിലുള്ള ജോലി ചെയ്യുന്നവരാണെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ടൊന്നും കടങ്ങൾ വീട്ടാൻ സാധിക്കാതെ വല്ലാതെ ബുദ്ധിമുട്ടും മാനസികപരമായിട്ടുള്ള പ്രയാസവും അനുഭവിക്കുന്നവരാണ് നാം എങ്കിൽ ഇന്നു മുതൽ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഈ ഒരു തസ്ബീഹിനെ നമ്മൾ നൂറ് തവണ നിത്യവും പതിവാക്കിയാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരും. തസ്ബീഹ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിത്യവും നൂറ് തവണ അള്ളാഹുവിനോട് മനസ്സുരുക്കിക്കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ഈ ഒരു തസ്ബീഹിനെ നാം മുറുകെ പിടിക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരും. നമ്മുടെ ബിസിനസ്സിലായാലും നമ്മുടെ ജോലിയിലായാലും നല്ല ബർക്കത്ത് ലഭിക്കാനും നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യത്തിൽ നല്ല ബർക്കത്ത് ലഭിക്കാനും.